കേന്ദ്ര നഗരവികസന മന്ത്രി വെങ്കയ്യ നായിഡുവാണ് കലൂരിലെ ഉദ്ഘാടന ചടങ്ങിൽ ആദ്യം സംസാരിച്ചത്.
Kochi one for release.
രാജ്യത്ത് ഏറ്റവും വേഗത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ മെട്രോ കൊച്ചി മെട്രോയാണെന്ന് Venkaiah Naidu പറഞ്ഞു. ഈ നേട്ടത്തിന് സംസ്ഥാന സർക്കാരിനെയും metro man E ശ്രീധരനെയും കേന്ദ്രമന്ത്രി പ്രശംസിച്ചു.
Country. He gave us a three-line mantra: reform, perform, transform.
Kochi മെട്രോയിലുണ്ടായതുപോലെ രാഷ്ട്രീയ ഭേദമന്യേ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സഹകരണത്തോടെ മുന്നോട്ടു പോകണമെന്നും Venkaiah Naidu പറഞ്ഞു.
That is the purpose of the government. We want to see that irrespective of political color, we must work together. And that uh, my department and Kerala government coming together under the guidance of uh, the great metro man of India, Sri Sridharanji, on the longest route, nearly fourteen kilometers, is first of its kind in the country's history.
പ്രധാനമന്ത്രിയെയും കേന്ദ്ര സർക്കാരിനെയും പ്രശംസിക്കുന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ വാക്കുകൾ.
Mister George will present to you.
ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രി തന്നെ വേണമെന്നാണ് സംസ്ഥാനം ആഗ്രഹിച്ചത്.
You can now see its features.
വികസന കാര്യങ്ങളിൽ കേന്ദ്രത്തിന്റെ നിലപാട് പോസിറ്റീവാണ്.
Puts that a unique mobile application with ease has been launched
ഇത് തുടരുമെന്നാണ് പ്രതീക്ഷയെന്നും പിണറായി വിജയൻ പറഞ്ഞു.
മുന്നേറാനുണ്ട്. ഒട്ടേറെ കാര്യങ്ങളിൽ കേന്ദ്രവും സംസ്ഥാനവും യോജിച്ച് തന്നെ വികസന കാര്യങ്ങൾ നടപ്പാക്കേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. എല്ലാ കാര്യത്തിലും പോസിറ്റീവായ സമീപനമാണ് ഈ വികസന കാര്യങ്ങളിൽ പൊതുവിൽ കേന്ദ്രത്തിൽ നിന്നുണ്ടായിട്ടുള്ളത് എന്നുകൂടി.
kochi metro ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട വിവാദമുണ്ടാക്കാൻ ശ്രമിച്ചവർ പരാജയപ്പെട്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
with a model of a unique from North Kerala.
Mathrubhumi news, കൊച്ചി.